ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ശാലിനി ഈ കാർത്തികയെ കണ്ടെത്താൻ വേണ്ടി അവിടെ ഓടി വരുമ്പോഴേക്കും ഗുണ്ടകൾ ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. ഇതേ സമയം കാർത്തിക ഈ ഒരു കിണറ്റിൽ വീണ് ഇരിക്കല്ലേ, അതുകൊണ്ട് തന്നെ ശാലിനി അനുപല്ലവിയും കാർത്തികയെ കാർത്തികയെ എന്ന് പറഞ്ഞ് ഒരുപാട് വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അവിടെ രക്തക്കറകൾ ഇങ്ങനെ ഉറ്റി കുറ്റി കിടക്കുന്നതായി കാണാണ്. അങ്ങനെ ഈ രക്തക്കറകൾ ഇങ്ങനെ ഉറ്റി നിൽക്കുന്നത് ഈ കിണറ്റിന്റെ വക്കത്താണ് കേട്ടോ. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ടില്ല. അപ്പോൾ അനുപല്ലവി പറയുന്നുണ്ട്, മാഡം ഇവിടെയാണ് രക്തക്കറ നിൽക്കുന്നത്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ശാലിനി പറയുന്നത് ശരിയാണ്, ഇനിയിപ്പോൾ എവിടെ പോയി കാർത്തിക, ഒരു പക്ഷേ ഈ കിണറ്റിലോട്ട് വീണോ, എന്നാൽ വെള്ളം ഇറങ്ങുന്നില്ലല്ലോ എന്ന് ഇവർ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ ഗുണ്ടകൾ മധുഷിയുടെയും ഈ പറയുന്ന CA ചന്ദ്രബോസിന്റെയും അടുത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടെ എത്തുമ്പോഴാണെങ്കിൽ അവർക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം കാർത്തിക മരണപ്പെടണം. കാരണം കാർത്തിക മരണപ്പെട്ടാലേ ഇനി നമ്മുടെ കാര്യങ്ങൾ നീങ്ങുകയുള്ളൂ. കാർത്തിക എങ്ങനെയെങ്കിലും നമ്മുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുകയോ അവൾ പിന്നീട് തിരിച്ചു വരികയോ ചെയ്താൽ വിഷ്ണു തീർച്ചയായും ജയിലിൽ നിന്ന് ഇറങ്ങുക തന്നെ ചെയ്യും. അത് പാടില്ല. അതുകൊണ്ട് കാർത്തിക എന്നേക്കുമായി അവസാനിക്കണം ശാലിനിയും. അതാണ് ശാലിനിക്ക് ഏറ്റവും കൊടുക്കാൻ പറ്റിയ തിരിച്ചടി എന്നൊക്കെ ഇവർ തമ്മിൽ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഗുണ്ടകൾ ഓടി വരുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എവിടെ എവിടെ കാർത്തിക എന്ന് ചോദിക്കുമ്പോൾ ഇവർ ഇങ്ങനെ പരുങ്ങുന്നതാണ് കേട്ടോ കാണുന്നത്. ഇവരുടെ പരുങ്ങൽ കണ്ട മധുഷിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. മധുഷി പറയണേ, നിങ്ങളിപ്പോൾ സന്തോഷ വാർത്ത കൊണ്ടാണോ അതോ സങ്കട വാർത്ത കൊണ്ടാണോ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അത് മേഡം ഒരു കാര്യം പറയാനുണ്ട്. എന്താടോ താൻ ഇങ്ങനെ മിഴിച്ചു നിൽക്കാതെ വാ തുറന്ന് പറയുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് CA Chandrabose അങ്ങ് ചീത്ത പറയുമ്പോൾ ഉടൻ തന്നെ മേഡം ഒരു കാര്യമുണ്ടായി, ഞങ്ങൾ വരുന്ന വഴിക്ക് ഈ പറയുന്ന കാർത്തിക ഞങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്താണോ താൻ ഈ പറയുന്നത്? ഇപ്പോൾ ഇത് സന്തോഷ വാർത്തയാണോ സങ്കട വാർത്തയാണോ എന്നാ ഞാൻ പറയേണ്ടത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒച്ചയെടുക്കുമ്പോൾ ഉടൻ തന്നെ അതെ മേഡം, അവള് ഞങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടുവെങ്കിലും കൂടി അവളെ ഞങ്ങൾ വെടിവെച്ചു എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന CA Chandrabose എന്നിട്ട് അവൾ ചത്തോ തൊലഞ്ഞോ എന്താടോ താൻ പറയടോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയണ അവള് വെടിയേറ്റ് പൊട്ടക്കിണറ്റിലാട്ടം വീണത് അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോഴേക്കും കൈയടിക്കാൻ വാക്കുകളില്ല. അത്രയും കയ്യടിയോട് കൂടിയിട്ട് CA Chandrabose അങ്ങ് നീച്ചു നിന്നിട്ട് CA Chandrabose പറയണേ, എടോ ഇപ്പോഴാടോ താനൊരു പണി ഏറ്റെടുത്തതിന്റെ അതിന്റെ ആത്മാർത്ഥത ചെയ്ത് അവള് പൊട്ടക്കിണറ്റിൽ വീണില്ലേ, ഞങ്ങൾ ആഗ്രഹിച്ചു അത് തന്നെയാണ് അവളുടെ മരണം. ഇനി അവൾ അവിടെ കിടക്കട്ടെ, ആ വെള്ളത്തിൽ കിടന്ന് ചത്തു മലങ്ങി പൊങ്ങുമ്പോൾ കാർത്തിക മരിച്ചു എന്നുള്ള സത്യം പുറത്തു വരിക. അതുകൊണ്ട് തന്നെ നമ്മൾ ആരും കൊന്നിട്ടില്ല. യെസ് അടിപൊളി എന്നപ്പോഴേക്കും മധുഷി പറയാനായിട്ടാ, ഈശ്വര ഇങ്ങനെ ഒരു നല്ലൊരു സംഭവം ഉണ്ടായിട്ടാടോ താൻ ഇങ്ങനെ പരുങ്ങി നിന്ന് സംസാരിക്കുന്നത്? അത് മേഡം ഞങ്ങൾ പേടിച്ചിട്ടാ മേഡം, അവൾ ഞങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ മേഡം എന്തെങ്കിലും പറയോ, എടോ താൻ വിചാരിക്കുന്നതിലും കൂടുതൽ ലക്ഷങ്ങൾ തന്റെ അക്കൗണ്ടിലോട്ട് വന്നിരിക്കും. ഇനി താങ്കൾ എന്തായാലും ഇവിടെ എവിടെയും പുറത്ത് പാടില്ല, അതുകൊണ്ട് തന്നെ താൻ മുങ്ങിയിരിക്കണമെന്നുള്ള ആ നിർദ്ദേശവും കൊടുത്ത് കാർത്തികയും CA ചന്ദ്രബോസും അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം പപ്പിയാണ് കാണിക്കുന്നത്. പപ്പി വളരെ സങ്കടത്തിലാണ്. തന്റെ വിഷ്ണു അച്ഛൻ നാളെ കേസ്, വിഷ്ണുവിനെ കോടതിയിൽ കൊണ്ട് നാളെ വിഷ്ണുവിന്റെ ശിക്ഷ വിധിക്കുന്ന ദിവസം ഈശ്വര ഇനി എന്ത് ചെയ്യും, എന്റെ വിഷ്ണുവേട്ടനെ രക്ഷിക്കാൻ എന്താണ് മാർഗം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്ത് പപ്പിയുടെ മനസ്സിൽ തോന്നാണ് സത്യയുടെ അമ്മ. സത്യയുടെ അമ്മ വിചാരിച്ച തീർച്ചയായും ഈ കേസിൽ ഒരു വഴിത്തിരിവുണ്ടാക്കാൻ കഴിയും, എന്റെ വിഷ്ണു അച്ഛൻ എന്റെ മുന്നിലോട്ട് വരും എന്നൊക്കെ ഇങ്ങനെ ആ ചിന്താഗതി വരികയാണ് കേട്ടോ. അങ്ങനെ ആ മനോഭാവത്തോട് കൂടിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ വിളിക്കുകയാണ് ഈ പറയുന്ന സത്യ കേട്ടോ. അപ്പം സത്യ എന്താ സത്യ, എന്താ പപ്പി നീ വിളിച്ചത്? പപ്പി എന്റെ വിഷ്ണു അച്ഛന്റെ കേസാണ് നാളെ, അതിനെന്താ നീ ഇങ്ങനെ സങ്കടപ്പെടുന്ന? പിന്നെ എന്റെ വിഷ്ണു അച്ഛൻ പുറത്തിറങ്ങുമോ എന്ന് പറയാൻ കഴിയില്ല. ഒരു തെളിവ് ഇന്നേ വരെ എന്റെ വിഷ്ണു അച്ഛനെതിരായി കിട്ടിയിട്ടില്ല. കാർത്തിക മേഡത്തിനെ കാർത്തികാന്റിയെ കാണാനുമില്ല. അപ്പം ഇനി എന്താ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ മോനെ സത്യം പറയണേ, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ പപ്പി, നീ ഒരു പണി ചെയ്യേ, നീ എന്ത് ചെയ്യേ, പൂജാമുറിയിൽ പോയി ദൈവങ്ങളുടെ മുന്നിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഈശ്വരൻ നമ്മളെ കൈവിടില്ല, ഒരിക്കലും നമ്മളെ കൈവിടില്ല. നമ്മളെ കൈവിടാതെ തന്നെ ഈശ്വരൻ നമുക്ക് എന്തെങ്കിലും ഒരു വഴിത്തിരിവ് കാണിച്ചു തരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നീ കേൾക്ക്, തീർച്ചയായും നീ പോ എന്ന് പറയട്ടാ. അങ്ങനെ പൂജാമുറിയിലോട്ട് ചെല്ലാണ് പപ്പി. എന്നിട്ട് പപ്പി കരഞ്ഞും കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര എന്റെ വിഷ്ണു അച്ഛൻ നാളെ ജയിലിൽ നിന്ന് ഇറങ്ങണേ, സത്യയുടെ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു വഴിത്തിരിവ് കാണിച്ചു കൊടുക്കണേ, വിഷ്ണു അച്ഛൻ പുറത്ത് വരണേ, സത്യയും വിഷ്ണു അച്ഛനും ഈ പറയുന്ന എന്റെ ചേച്ചിയമ്മയും ഒക്കെ ഒരുമിച്ച് ജീവിക്കുന്ന ആ നാളുകൾ ഞങ്ങൾക്ക് മുന്നിൽ കാണണേ എന്ന് പറയട്ടോ. ഇതേ സമയം സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമ കരഞ്ഞൊലിപ്പിച്ച് കണ്ണീരൊലിപ്പിച്ച് ഒരു വിധമായിരിക്കുന്നു. എന്റെ കുഞ്ഞിന് നേർക്ക് ഒരു വഴിയില്ല, ഇനി ഞാൻ എന്ത് ചെയ്യും, എന്റെ കുഞ്ഞിനെ കൊല്ലാൻ വരെ ശ്രമിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ രാഘവൻ പറയണേ, ഭാമേ ഇനിയെങ്കിലും നിന്റെ അഹങ്കാരഭാവം ഒന്ന് നിർത്തി, ഇനിയെങ്കിലും നീ ആ ശാലിനിയെ കുറ്റപ്പെടുത്തൽ നിർത്തി, എല്ലാം ഉള്ള ശിക്ഷയാണ് നിനക്ക് നിന്റെ മകനക്കും കിട്ടിയിരിക്കുന്നത്. നിന്റെ വാക്കുകൾ കേട്ട് നിന്റെ മകൻ ശാലിനിയെ ഉപേക്ഷിച്ചതിനുള്ള ശിക്ഷയാണ്. മഹാലക്ഷ്മി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് മുതൽ പിന്നീട് ഈ വീട്ടിൽ വന്നു കയറിയിരിക്കുന്നതൊക്കെ മൂദേവികളാണ്. അത് നീ മനസ്സിലാക്കിയില്ല ഭാമ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യഭാമക്ക് വാക്കുകളില്ല കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി ഈ പറയുന്നത് പോലെ തന്നെ സംഭവിക്കാൻ പോവുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ ഈ ചോരപ്പാട് കണ്ട ഈ കിണറിന്റെ ഭാഗത്ത് ശാലിനി ഇങ്ങനെ കാർത്തികയെ തിരഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാർത്തികയെ കാണുന്നില്ല. അങ്ങനെ ഈ സമയമാണെങ്കിൽ കാർത്തിക വീണിട്ടുണ്ടാവില്ല. റീമേക്കിൽ ശരിക്കും കാർത്തിക വീഴുന്നില്ല. കിണറ്റിൽ ഒരു കല്ല് അവിടെ ഇരുന്നിരുന്നല്ലോ, ആ താബൂക്കിന്റെ കഷ്ണമാണ് കിണറ്റിലോട്ട് വീഴുന്നത്. പക്ഷെ അവരവിടെ ഓടി വരുമ്പോഴേക്കും ഈ കിണറ്റിലോട്ട് ഈ കല്ല് വീഴുന്ന ഒച്ചപ്പാടാണ് അവിടെ കേൾക്കുന്നത്. പക്ഷെ കാർത്തിക അതിന് ഈ കിണറിന്റെ ഒരു സൈഡിലോട്ടായിരിക്കും കാർത്തിക വീണിട്ടുണ്ടാവുക. അങ്ങനെ കാർത്തിക അവിടുന്ന് പതുക്കെ എഴഞ്ഞ് തന്റെ മുഖം താൻ തന്നെ പൊത്തിപ്പിടിച്ച ഒരു കൈ കൊണ്ട് ചോരയും പിടിച്ചും കൊണ്ട് കാർത്തിക ഒരു വാഴക്കൂട്ടത്തിന്റെ സൈഡിലോട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഗുണ്ടകൾ ഓടിപ്പോകുന്ന കാർത്തിക നന്നായി കാണുന്നുണ്ട്. പക്ഷെ കാർത്തികയുടെ ഈ കയ്യിൽ വെടിയേറ്റ ആ ഒരു വേദന കൊണ്ട് കാർത്തിക പുളയായിരിക്കും. അപ്പോൾ കാർത്തികക്ക് ശബ്ദം പൊങ്ങുന്നില്ല. ശാലിനി ശാലിനി എന്ന് പറഞ്ഞ് കാർത്തിക ഇങ്ങനെ ശാലിനിയെ വിളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കാർത്തികയെ കാർത്തികയെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ ഗുണ്ടകൾ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ശാലിനി ഇങ്ങനെ പൊട്ടിക്കരയാണ്. ഈശ്വര, കൺമുന്നിൽ കാർത്തികയെ കണ്ടിട്ട് അവളിപ്പോൾ എങ്ങോട്ടാണ് പോയത്? എന്റെ വിഷ്ണുവേട്ടനെ രക്ഷിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗം ഈശ്വരൻ എന്റെ കൺമുന്നിൽ തുറന്നു തന്നിട്ടും എനിക്ക് കാർത്തികയെ രക്ഷിക്കാനായില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് പോകുമ്പോൾ കാണാം ശാലിനി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളി വരുന്ന കേട്ടോ. നോക്കുമ്പോൾ കാണുന്ന കാഴ്ച കാർത്തിക വാഴക്കൂട്ടത്തിന്റെ ഇടയിൽ ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുന്ന കാർത്തികയായിരിക്കും. അത് കാണുന്നതിനോടുകൂടി ശാലിനി ഓടിച്ചെല്ലണ. കാർത്തിക എന്ന് പറയുമ്പോൾ കയ്യിൽ ഈ ബ്ലഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനു നീ പെട്ടെന്ന് രാമേട്ടനെ വിളിക്കുക എന്ന് പറയണം. അങ്ങനെ അവരെല്ലാവരും താങ്ങി പിടിച്ചും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് കാർത്തികയെ കൊണ്ടുപോകണം കേട്ടോ. ഇതേ സമയം വിഷ്ണുവിന്റെ അരികിലിട്ട് ചന്ദ്രൻ ബോസ് ചെന്നിരിക്കുകയാണ്. അങ്ങനെ വിഷ്ണുവിന്റെ അരികിലോട്ട് ചന്ദ്രൻ ബോസ് ചെന്നിട്ട്, ഹെഡോ താൻ ഇനി ഇരുമ്പഴിക്കുള്ളിൽ തന്നെയാടോ, താൻ എന്നേക്കുമായി ഇനി ഇരുമ്പഴിക്കുള്ളിൽ പോകുന്ന ആ ഒരു സീനാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ താൻ ഇരുമ്പഴിക്കുള്ളിൽ പോകുമോ എന്ന ഒരു പേടി ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആ പേടി ഞങ്ങളിൽ അങ്ങ് ഇല്ലാതായി. അതുകൊണ്ട് തന്നെ ഈ കോടതി കൂടുതൽ നീ ഈ ഒരു സെല്ലിലോട്ട് വരില്ല. ഈ സെല്ലൊക്കെ ഒന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. ഇനി ഈ സെല്ലിൽ നിനക്ക് കാണാൻ കഴിയില്ല. ഇനി നീ പോകുന്നത് അങ്ങോട്ടാണ്, അവിടോട്ട്. അതെ, അവിടെ നിന്നെ സ്വീകരിക്കുന്ന അതിഥിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പോലെ ഒന്നല്ല, അവിടെ ഒന്നൊന്നര അതിഥികളൊക്കെയാണ് അവിടെ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അതുകൊണ്ട് പോവാലോ എന്നൊക്കെ പറയുമ്പോൾ നവാസിന് ഒരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. നവാസിന് വിഷമമൊക്കെ തോന്നുന്നുണ്ട്. കാരണം കാണിക്കുന്നത് ക്രൂരതയാണ്. ക്രൂരതകളിലൂടെ മുകളിലൂടെ ക്രൂരതകൾ വിഷ്ണുവിനോട് കാണിക്കുന്നത് കാണുമ്പോൾ നവാസിന് കണ്ടു നിൽക്കാൻ കഴിയില്ല. പക്ഷെ തന്റെ ബോസ് ഒരു SI ആണല്ലോ, അതുകൊണ്ട് തന്നെ തനിക്ക് അവിടെ സംസാരിക്കുന്ന ഒരു പരിധിയുണ്ട് എന്ന് ഇങ്ങനെ ഈ നവാസും ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ CA Chandrabose വളരെ സന്തോഷത്തോടു കൂടി അവിടെ നിന്നും ഈ പറയുന്ന വിഷ്ണുവിന്റെ കയ്യിൽ വിലങ്ങ് വെച്ച് കൊണ്ടുപോവാണ്. ഇതേ സമയം കോടതി മുറ്റത്ത് സത്യഭാമ എത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് അർജുൻ വരുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഈ കേസിൽ നിന്ന് വിഷ്ണുവിനെ എത്രത്തോളം രക്ഷിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശാലിനി എന്തെങ്കിലും ഒരു തെളിവ് കാർത്തികയെക്കുറിച്ച് കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായും ഇതിൽ നിന്ന് രക്ഷിക്കായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു തെളിവ് ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ എങ്ങനെ ഇത് വരുമെന്നൊന്നും പറയാൻ കഴിയില്ല. ഒരുപക്ഷെ വിഷ്ണു എന്നേക്കുമായി ഇനി ജയിലറക്കുള്ളിൽ പോകുന്നത് തന്നെ ആയിരിക്കും ഉണ്ടാകുക എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമ അങ്ങനെ പൊട്ടി പൊട്ടി കരയണേട്ടാ. ആ സമയമാണ് വിഷ്ണു ആ കോടതി മുറ്റത്ത് വന്നിറങ്ങുന്നത്. അപ്പോൾ എന്തായാലും വിഷ്ണു ഇനി അവിടെ വന്നിറങ്ങുമ്പോൾ സത്യഭാമ ഇങ്ങനെ തന്റെ മകന്റെ അടുത്തോട്ട് ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ ഇനി വിഷ്ണു ആ വന്നിറങ്ങുന്ന സമയത്ത് തന്റെ മകന്റെ അടുത്തോട്ട് സത്യഭാമ ഓടി വരുമ്പോൾ തന്റെ മകൻ മിണ്ടുമോ എന്ന ഭയപ്പാടിലായിരിക്കും സത്യഭാമ ഓടി വരുന്നത്. അപ്പോൾ എന്തായാലും ഇനി സംഭവിക്കുന്നത് അടിപൊളി ട്വിസ്റ്റ് തന്നെയാണ് നടക്കാൻ പോകുന്നത്. വിഷ്ണു ശാലിനിയുടെ ആ ഒരുമിക്കലിന്റെ ഏകദേശം ആ ഒരു സമയമായി തുടങ്ങുകയാണ് കേട്ടോ.